നമ്മൾ ഗ്രാൻഡായിട്ട് നടത്തും.
എങ്ങട്ടാ?
വേല പറഞ്ഞാൽ അമ്മ പറഞ്ഞോളൂ കുഞ്ഞിന്റെ.
അയ്യോ അയ്യോ.
ഹലോ, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് കത്ത് പറ, എല്ലാവർക്കും സ്വാഗതം പറ. അതൊക്കെ നാണാവുന്നു. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്, വേറെ ആരും എഴുന്നേറ്റില്ല. ഞാനും കാത്തും പെബി എഴുന്നേറ്റിട്ടുള്ളൂ. കാത്തിന് ഉറക്കം കുറവാണ്. അപ്പോൾ കാത്തന്നെ രാവിലെ എന്നെ പിടിച്ച് എഴുന്നേപ്പിച്ചിട്ടുണ്ട്. കാത്തുൻ്റെ അപ്പ അവിടെ നിന്ന് വർക്കിൻ്റെ ആൾക്കാർ ട്രിപ്പിൾ കൊടുത്തോണ്ടിരിക്കുക. പെബി ആയി പറ,
Good morning.
ഇനി എന്താ പരിപാടി നമുക്ക്? അമ്മാമ്മനെ വിളിച്ച് എഴുന്നേപ്പിക്കല്ലേ. അപ്പൊ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്മാമ്മയൊക്കെ വിളിച്ച് എഴുന്നേപ്പിക്കണം. റൂം ക്ലീനിങ് ഉണ്ട്. വണ്ടി വേണോ? ഇവിടുത്തെ അമ്മാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വണ്ടി ഇത് കണ്ടത് ഒരു മരത്തിൻ്റെ ടൈപ്പ്, ഇവിടുത്തെ വണ്ടികളൊന്നും എടുക്കരുതെന്ന്. പിന്നെ അവൾക്ക് പാല് കാച്ചി കൊടുക്കണം. കാച്ചിട്ടല്ല, പൊടിപ്പാല് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ കുറേ പണികൾ. യെസ് ഉമ്മന്നെ ഉമ്മായോ ഉമ്മ തരാൻ മടിയാട്ടോ കുറച്ച്. ഒരു ഉമ്മ ഇടുന്ന ഒരു ഉമ്മ ഒരു ഉമ്മ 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 മുട്ട് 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 മുട്ടും ഉമ്മയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ബാക്കി പരിപാടികളും കാര്യങ്ങളും കാണിച്ചത്. എഴുന്നേറ്റ് പല്ലയച്ചു എന്നുള്ളൂ. എനിക്ക് എന്തെങ്കിലും കഴിക്കണം, വിശക്കുണ്ട്.
അപ്പൊ രാവിലെ എന്നെ അടുക്കളയിൽ പോയിട്ട് എന്തോ തപ്പിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. അവിലോസ് പൊടിയാണ് സാധ്യത. അവിലോസ് പൊടിയും പഴവും അല്ലേ?
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എൻ്റെ സ്ഥിരം രാവിലത്തെ പരിപാടിയാട്ടാ.
എത്തോ അവിലോസ് പൊടി. എന്താ എന്താ ചോമ? ഏ രാവിലെ മരുന്ന് കൊടുത്ത പറഞ്ഞാത്തന് മരുന്ന് കൊടുക്കണം.
ഇല്ല,
നല്ല കുട്ടിയാണ് അല്ലേ? തുണ്ടരി പെണ്ണല്ലേ?
മരുന്ന് കുടിക്കാൻ ഇഷ്ടം സുന്ദരി.
ശുന്ദരി പെണ്ണല്ലേ? ഏ
നിങ്ങളവിടെ ആരെയും കഴിക്കാണ്ടേ അവലോസ് പൊടിയും പഞ്ചസാരയും പഴവും.
പഴം നീ തന്നെ ഉണ്ടോളൂ പ്രാന്ത് അല്ലേ?
ഏ
അപ്പഴത്തുന്തിരി അല്ലേ ഇവിടെ? രാവിലെ തന്നെ അപ്പയ്ക്ക് ഒരു കിണ്ണ് കിണ്ണിട്ട് അവളെ എഴുന്നേറ്റെ. നീ കണ്ടില്ല? അറ്റ ബാക്കിക്ക് വീട്ടില് താടിക്ക് പളക്കേ പറഞ്ഞൊരു കിട്ടല് കിട്ടി.
അവൻ കഴിക്കില്ല കേട്ടോ ഈ പരിപാടി.
എനിക്കത് ഇഷ്ടമല്ല. അവിലോസ് പൊടി അവിലോസ് പൊടി മാത്രം കഴിക്കും.
അവലോസ് പൊടി കഴിക്കും. അവൻ കഴിച്ചേന്നില്ല. പിന്നെ എൻ്റെ കൂടെ കൂടിയിട്ട് ഒരു ദിവസം വിശന്ന് പണ്ടാറടങ്ങിയിട്ട് അതിന് കഴിച്ചപ്പോൾ ഇഷ്ടമായില്ലേ?
അവിലോസ് അവിലോസ് പൊടി കഴിക്കും. ഈ പഴവും ഇവർ മിച്ചർ കൂട്ടി കഴിക്കണതാണ്. ഇങ്ങനത്തെ ഇതൊന്നും എനിക്കില്ല. ഭ്രാന്ത് സംഭവിക്കറിയാം.
നല്ല ടേസ്റ്റാണ്. കഴിച്ചിട്ടില്ല.
അറിയാന്ന് പറയാ.
അല്ല, നീ ഞാൻ കഴിച്ചു നോക്കിയില്ല, നീ കഴിക്കണ കണ്ടപ്പോ മനസ്സിലായി ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ്.
കഴിച്ചു നോക്കിട്ടാ, കഴിച്ചു നോക്ക്.
എനിക്ക് വേണ്ടേ.
ഈ സാധനം ഫൈവ് സ്റ്റാർ ഹോട്ടലില് വല്ല ഡിഷാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊടി കുഴച്ച് ഇവിടുന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാ ഞമ്മ ഞമ്മാൻ തിന്നും.
ഞമ്മ ഞമ്മയല്ല, നീമ നീമ.
ഏ ഇവിടെ നമ്മൾ സാധാരണക്കാർ ഇങ്ങനെ പ്ലേറ്റിൽ കുഴച്ച് തിന്നാൻ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തുച്ഛം.
നന്നായി.
എലി നീ വലിയ ഹോട്ടലിലും മധുരത്തിന്റെ സാധനമൊക്കെ മേടിക്കാറില്ലേ?
ഉം ഉം എന്താ ചെയ്യല്ലേ?
അത് തിന്നാറില്ലേ?
ഏ നന്നായിക്കൂടെ എൻ്റെ പൊന്ന,
അത് എനിക്ക് നിന്നോട് ചോദിക്കാം, നന്നായിക്കൂടെ?
നന്നായിക്കൂടെ വാര്യരെ.
ഞാൻ എൻ്റെ മോൾക്ക് ഇതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ.
അവൻ
ആള് ഞാൻ ശീലിപ്പിക്കും. കമ്പനിക്ക് അടിയിലും വേണ്ടേ?
Yes of course. അപ്പോൾ അവർ അവലോസ് പൊടിയും കാര്യങ്ങളും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
കഴിച്ചിട്ട് വരാം.
കയറ്റിട്ടോ.
അപ്പൊ നമ്മൾ എവിടെയാന്നറിയോ? എവിടെയാ?
നമുക്ക് ഇത് കടന്നു കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ രാവിലെ?
ഇല്ല, ഇൻട്രോ എടുത്ത് അടുത്തുണ്ടായിരുന്നു അല്ലേ?
ആ
അപ്പൊ നമ്മളിപ്പോ എവിടെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം തൃശ്ശൂർ ഇതാ കാണുന്നു. ഏഹ് തൃശ്ശൂർ വേറെന്താ പരിപാടി? നമ്മുടെ സ്വന്തം പുലിക്കളി, പൂരം, പുലിക്കളി, ഇതൊക്കെ ഇല്ലാതെ എന്ത് തൃശ്ശൂർ കാരണം അല്ല പറഞ്ഞാ.
യെസ്.
അപ്പൊ നമ്മൾ നേരത്തെ എത്തിയ സ്ഥലമൊക്കെ പിടിച്ചു. അപ്പൊ
രണ്ട് മണിയാകുമ്പോ എത്തി സ്ഥലം പിടിച്ച് നമ്മളപ്പുറത്ത് പോയി ഫുഡ് കഴിച്ചു ഹോട്ടലിൽ നിന്ന് നടന്നു വന്ന്.
ഇവിടെ ഗൂഗിൾ പേ ഉണ്ടാവില്ല, നമുക്ക് കാശ് വാങ്ങിച്ചിട്ട് വരേണ്ടി വരും. വാ പോയിട്ട് വരാം. അപ്പൊ അച്ചാച്ചൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല, നമ്മൾ കാശ് എടുത്ത് വന്നിട്ട് വേണം ഇനി കപ്പലണ്ടി വാങ്ങാൻ. അപ്പൊ കണ്ടില്ലേ വണ്ടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് തൃശ്ശൂർ നഗരം ഉണർന്നു കഴിഞ്ഞു, ബല ഉണർന്നു കഴിഞ്ഞു ഇല്ലേ പറഞ്ഞ.
യാ,
അവര് ഞങ്ങൾ ഫുഡ് കഴിച്ചു അക്ഷയന്ന്. ഇവിടുത്തെ ഒരു അക്ഷയ, ഏത് അക്ഷയാന്ന് എനിക്കറിയില്ല, പക്ഷേ കാര്യമില്ലായിരുന്നു, ഫ്ലോപ്പായിരുന്നു ഫുഡ്.
ഞാൻ സ്ഥിരം കഴിക്കാനുള്ള നല്ല ഫുഡാട്ടാ
അടിപൊളി ആ അക്ഷയ അടിപൊളി, അതായത് നമ്മുടെ നെസ്റ്റോന്റെ അവിടെയുള്ള പൂങ്കുന്നത്തുള്ള അത് അടിപൊളി അക്ഷയ കേട്ടോ.
പൂങ്കുന്നത്തുള്ളത്.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ ഫുഡും കഴിച്ച് അവർ ഓട്ടോറിക്ഷയിൽ വന്ന് ഞങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് കപ്പലണ്ടി വാങ്ങാം, കാശായിട്ട് പോയിട്ട് കപ്പലണ്ടി വാങ്ങാം. ഓക്കെ അല്ലേ പന്ന? വീണ്ടും തിരിച്ച് നടക്കാൻ കപ്പലണ്ടി വാങ്ങാനായിട്ട് അല്ലേ പന്ന?
യാ,
അങ്ങനെ അയ്യോ വണ്ടി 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 വണ്ടി, ഇത് നമ്മളുള്ള വണ്ടിയാണല്ലോ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ? അതല്ലേ നല്ലത്?
പുലി ഇറങ്ങുമ്പോ എന്തായാലും ആറു മണിക്കാവത്ര.
യെസ്, നേരം വഴുകും.
ഒരു ആൾക്കാരൊക്കെ വന്നിരുന്നു കേട്ടോ. ഞങ്ങള് ചായ മാത്രം നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ.
സ്ഥലം പിടിക്കും.
പക്ഷെ അല്ല, ഒരുപാട് പേര് വന്നിരുന്നു.
നെഹി നെഹി എന്ന് പറഞ്ഞാൽ നെഹി. അപ്പൊ നമ്മള് കപ്പലണ്ടി വാങ്ങിയിട്ട് പോയിരുന്ന് വണ്ടിയിലിരുന്ന് കഴിക്കട്ടെ അല്ലേ?
നല്ല വെയിലാട്ടാ, നല്ല വെയിലാണ്, നല്ല യമണ്ടൻ വെയില്.
അങ്ങനെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവിടെ എത്തിയിട്ട് ഞങ്ങൾ നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഉറക്കം കാര്യങ്ങളൊക്കെ ആയിട്ട്. കാത്തുമ്മ ഉറങ്ങിയിട്ടേ ഇല്ല, അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കുഞ്ഞും കിടന്നു, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുഞ്ഞിനും. അമ്മ മാത്രമേ ഉറങ്ങാൻ പറ്റിയുള്ളൂ തോന്നുന്നു, അമ്മയ്ക്ക് മാത്രമേ ഉറങ്ങാൻ പറ്റിയിട്ടുള്ളൂ. അമ്മ സൈഡിൽ കിടന്ന് ഉറങ്ങി. ഞാൻ കുറച്ച് നേരം ഇരുന്നു, പിന്നെ കുറച്ച് നേരം അമ്മേടെ മടിയിൽ കിടന്നു. കാത്തുമ്മയുടെ കൂടെ കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാനില്ല. പിന്നെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിള്ളേരെ ഇറക്കി ഞാൻ ഐസ്ക്രീം ചോദിക്കാം. എട്ടെണ്ണത്തിന് വയ്യാത്തനം ഒന്നിനും ഐസ്ക്രീം മേടിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ ഞാനും പുറത്തിറങ്ങി ഐസ്ക്രീം ചോദിക്കും. ഞാൻ എന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് ഞാനും വണ്ടിയിൽ തന്നെ ഇരുന്നു. കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. അച്ഛനും കുണുക്കനും ഏട്ടനും ഫ്രണ്ടിൽ നിന്നു. പിന്നെ കുണുക്കടക്ക ഞങ്ങളടുത്തേക്ക് വരും, ഇങ്ങനെ കുറച്ച് കുറുമ്പൊക്കെ കാണിച്ചിട്ട് പോവും. എന്തായാലും അമ്മ നല്ലൊരു ഉറക്കം ഉറങ്ങിട്ടാ. അമ്മേടെ ഉറക്കം കണ്ടിട്ട് ഞങ്ങൾക്കും കൊതിയായി, സത്യം പറഞ്ഞാൽ നല്ല കൊതി. പക്ഷെ കാത്തുമുളാൻ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. പണ്ടൊക്കെ എവിടെയും യാത്ര പോയി കഴിഞ്ഞാൽ കുണുക്കനും കുണുക്കി ചെറുതേക്കാനും ചിലപ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ കിടന്നുറങ്ങും, ബാക്കിയുള്ളവരൊക്കെ ഉണ്ണികളെ നോക്കിയിരിക്കും, അമ്മയൊക്കെ ഉണ്ണിയെ നോക്കിയിരിക്കും. ഇപ്പം ഞാൻ ഉണ്ണിയെ നോക്കിയിരിക്കണം, അമ്മ സുഖമായിട്ട് കിടന്നുറങ്ങണം. കുണിക്കുമ്പോൾ കുഞ്ഞിൻ്റെ അടുത്തായിരുന്നു. കാത്തുമ്മ എവിടെ നിന്നാണോ മരം കയറാൻ പഠിച്ചത്, നോക്കി കയറുന്നത്, എന്നിട്ട് വീഴും. ചിലപ്പോൾ അങ്ങോട്ട് ചാടാനൊക്കെ നോക്കും, ഇടയിൽ കുഞ്ഞിൻ്റെ കയ്യുമ്പോൾ കിട്ടണ കാരണം അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ തലയും കുത്തി താഴത്തെത്തേണ്ടതാണ്. അവള് തനി ഇങ്ങനെ പിടിച്ച് പൊത്തി പിടിച്ച് എവിടെയൊക്കെ കയറിക്കോളും. എന്താ പറയുക, മറ്റേ സിനിമയിൽ പറയുന്നത് കുഞ്ഞിതായിരിക്കും ഒന്ന് മുട്ടുകുത്താൻ തുടങ്ങിയിരുന്നെങ്കിൽ ചിന്തിക്കും, എന്നൊക്കെ മാറിയിരിക്കാനൊന്നും. ഇപ്പോൾ എവിടേക്കും മാറാൻ പറ്റില്ല ഇവളുടെ അടുത്തുനിന്ന്. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം പുറത്തിറങ്ങിയപ്പോൾ നല്ല നല്ല ബലൂണുകളും കാര്യം കണ്ടു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടായിരുന്നു കാത്തൂന് അടുത്ത വാശി. ഇതാ അപ്പുറത്തെ കുട്ടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ അവൾക്ക് വേണം. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്നും മേടിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കും ഇഷ്ടമല്ല, അവനും ഇഷ്ടമല്ല. എൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അമ്മ എനിക്കോ കുഞ്ഞിനോ അങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നും മേടിച്ച് തന്നിട്ടില്ല കേട്ടോ. ചോദിച്ചപ്പോൾ അല്ല, എന്നെ സംബന്ധിച്ച് ചോദിച്ച പോലെ എനിക്ക് മേടിച്ച് തന്നിട്ടില്ല.
അതുകൊണ്ടല്ല പിന്നെ
പക്ഷെ കുണുക്കനും കുണുക്കണ്ടായപ്പോൾ അവർക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ ഇപ്പോൾ പറയും ഏജ് ആയപ്പോഴുള്ള ഫീലിങ്സാണ്. ഞങ്ങൾക്ക് അങ്ങനെ കളിപ്പാട്ടം ചോദിച്ചിട്ടില്ല, മേടിച്ച് തന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ഉണ്ണിക്ക് ഞങ്ങൾക്ക് അങ്ങനെ കളിപ്പാട്ടത്തിനോട് ഇൻട്രസ്റ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഉണ്ണിക്ക് ഇൻട്രസ്റ്റ് തോന്നണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചു കൊടുക്കാറേ ഇല്ല. പിന്നെ അത് ശീലാക്കുമെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ കാത്തു ഞാൻ തീരെ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാത്ത ആളാണ്. പിന്നെ അതാ പുലിക്കളിയൊക്കെ തുടങ്ങി. ഫസ്റ്റ് ഇങ്ങനത്തെ ദൈവങ്ങളെ ഇതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം ഈ ടൈം ആകുമ്പോഴേക്കും കാത്തുമ്മ കരഞ്ഞ് ഞാൻ കാത്തുമ്മേൻ്റെ അടുത്ത് വണ്ടിയിൽ പോയിരുന്നു പാൽ കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു അവളൊന്ന് ഉറങ്ങും, അവൾ ഉറങ്ങി കഴിഞ്ഞാൽ അവൾ ഉറക്കിയിട്ട് എനിക്കൊന്ന് കാണാമല്ലോ വെച്ചു. പക്ഷേ ഈ പരിപാടി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണിയൊക്കെ ആയിട്ട് അതുവരയ്ക്ക് കാത്തു ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. രാവിലെ എണീച്ചിട്ട് അതുവരയ്ക്ക് അവൾ ഉറങ്ങിയിട്ടേ ഇല്ല. പിന്നെ ഞങ്ങൾ റിട്ടേൺ വരുമ്പോഴാണ് അവൾ ഒന്ന് ഉറങ്ങുന്നത്. പിന്നെ ബാക്കിൽ ഇതാ കുറേ പുലികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പുലികളാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ പുലിനെല്ലാം ഞാൻ കാണുന്നത്. എനിക്ക് അതുവരെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തായാലും ബാക്കി അവിടുത്തെ ലൈവ് ശബ്ദം കാര്യങ്ങളൊക്കെ ആയിട്ടില്ല. കൊട്ടൊക്കെ അതിൻ്റെ ഒരു ഫീല് വേറെ ആട്ടാ. ഈ കൊട്ട് കേട്ടാൽ ഞാൻ എപ്പോൾ ഇവിടെ കാത്തു ഡാൻസ് കളിക്കാൻ തുടങ്ങും. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊട്ടും പാട്ടും ഡാൻസൊക്കെ.
ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ടല്ലോ. വിജയിനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അതാ അതാ ആ വലിയ പുലി. അതാണ് ഇതാ. ഒരു അയ്യായിരം അതിലുണ്ടാവും.
പെരുന്നാളാക്കി പഠിക്കും കൈ ഉണ്ടാക്കാൻ.
ഷോർട്സ് എടുക്കാം.
ഏ ഇതെടുക്കുന്നുണ്ട് പോയിട്ട് പെരുമോളും കാണാനില്ലല്ലോ, കാണാനില്ല.
കണ്ടു കിട്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുന്നതാണ്.
ഏത് തെണ്ടിയാണ് അപ്പുറത്ത് ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ?
ഞങ്ങളെ കരച്ചിൽ മാറ്റാൻ പോയതാ.
ഈയിടെയായിട്ട് ഭയങ്കര ചീഞ്ഞ സ്വഭാവമാട്ടോ. നമുക്ക് റൂമിക്ക് പോയാലോ?
യെസ്, റൂമിക്ക് പോയി കരച്ചിൽ വന്നു. അതാണ് ഞാൻ പിന്നെ അങ്ങോട്ട് പോവാന്.
പുറത്തേക്ക് കേക്ക് ശബ്ദം,
എന്നിട്ടോ കാമ
പുറത്തത്തെ ശബ്ദം കൊണ്ട് നമ്മൾ നേരെ അകത്ത് കയറിയിട്ടാ. നമ്മളെ കാ ഇതൊക്കെ നമ്മളെ കാത്തുമ്മയുടെ ഏറ്റവും മെയിൻ സ്വഭാവം എന്താ വെച്ചാൽ എപ്പോഴും കിടന്ന് കരഞ്ഞോണ്ടേയിരിക്കും.
ഏസിടോ അല്ലേ? ഇപ്പം ഭയങ്കര വാശിയുണ്ട് അല്ലേ? പിന്നെ
എനിക്ക് തോന്നണു ഇൻസ്റ്റയിൽ ചന്ദനമഴ സീരിയലൊക്കെ വന്നപ്പോ കണ്ട് കണ്ടിട്ടാ തോന്നണു കാത്തു എൻ്റെ അപ്പുറത്ത് കണ്ടു തോന്നണു.
ഇപ്പൊ പിന്നെ വാശിയായില്ലേ? വാശിയല്ലേ?
ഇങ്ങനെ വാശി പിടിക്കാൻ, കരച്ചിലോ കരച്ചില്, തൊട്ടാ കരയും.
തൊട്ടാ പൊട്ടുന്ന പറഞ്ഞാല് തൊട്ടാക്കരി.
നമ്മൾ കൊറേ ദിവസമായിട്ട് ഇപ്പൊ വീഡിയോസ് ഒന്നും ഇല്ല കേട്ടാ.
എത്ര ദിവസമായില്ലേ? കൊറേ ദിവസമായി. അതിന്റെ എടുക്കാനുള്ള സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായാലും തിരക്കാരണം വിടാറാ പതിവ്. കാരണം എന്റെ ഡ്രസ്സിന്റെ ഇതിന് പോയതൊക്കെ
ഞാൻ ചെറിയ പീസ് എടുത്തു എന്നല്ലാതെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. ഞാൻ എന്തായാലും ഫോൺ എവിടെയും വെച്ചിട്ട് ഞാനും കൂടി വരാം. ആ അപ്പൊ എന്തായാലും അവ എന്തോ മെസ്സേജ് കേട്ടോണ്ടിരിക്കണം വർക്കിന്റെ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റണേ ഇല്ല. ഇപ്പൊ എന്താ പറയാ, ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും കുഞ്ഞിൻ്റെ എൻഗേജ്മെന്റ് ക്ഷണതും കാര്യങ്ങളായിട്ട് ഇറങ്ങി. അപ്പൊ എനിക്കത് രാവിലെ ഞങ്ങളെല്ലാവരും കൂടി പോവും. പിന്നെ ഓരോരോ വീട് ക്ഷണിക്കില്ല, അതേപോലെ നമുക്ക് ഡ്രസ്സ് എടുക്കല്,
തയ്ക്കാൻ കൊടുക്കല്.
തയ്ക്കാൻ കൊടുക്കല്. എൻ്റെ ബ്ലൗസ് ഇപ്പോഴും തയ്ക്കാൻ കൊടുത്തില്ല കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ കാത്തു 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 അങ്ങനെ അങ്ങനെ ഓരോ തിരക്കായിട്ട് അങ്ങനെ പോകും. പിന്നെ എല്ലാവർക്കും വയ്യായിരുന്നു, എല്ലാവർക്കും പനിയും. കാത്തു ആ വീഡിയോ കേട്ടോ നീ ആ വയ്യാതെ കേട്ടിരിക്കണം. പിന്നെ നമ്മള് മെയിൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്ത ആള് നമ്മളെ കാത്തുമ്മ കേട്ടോ.
ഏ
കാത്തുമ്മ പണ്ട് നല്ല കുട്ടിയായിരുന്നു, നല്ല കുട്ടി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് മോള എൻ്റെ ആയിരുന്നു.
എന്നിട്ടോ
ഇപ്പൊ എന്താ വെച്ചാൽ ഏറ്റവും കൂതറ മോള എൻ്റെ. ഭയങ്കര കുറുമ്പത്തിയാ, എപ്പോഴും കിടന്ന് കരച്ചിലും കാര്യങ്ങളും.
എന്തേ വാ എന്താണ്
നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റൊന്നുമില്ല.
എന്തേ അമ്മ എന്നെ കുറ്റം പറയുന്നു പെണ്ണ.
ഇപ്പൊ അടുത്ത് വരും. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ക്ഷണിക്കാൻ എല്ലാവരും കൂടി പോകണേ. ഞങ്ങളുടെ ഫാമിലി അങ്ങനെ കേട്ടോ. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പോവുക.
അയ്യോ പോയാ
അപ്പൊ എനിക്ക് തോന്നുന്നു, എനിക്ക് ടെൻഷൻ എൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഇവ അങ്ങനെ ആവുന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ ഇവരും ദൈവം സഹായിച്ച് നമ്മളെ കൂടെ. അച്ഛൻ ചോദിക്കും നമുക്ക് ക്ഷണിക്കാൻ പോയാലോ, ഞാൻ എന്നോട് ചോദിക്കും ഏട്ടാ നമുക്ക് ക്ഷണിക്കാൻ പോവാ. ഞാൻ ചോദിക്കും വേണ്ട പറയും. ആദ്യം ഒന്ന് രണ്ട് ദിവസം മൂന്നാം ദിവസം വേണ്ട പറഞ്ഞു. പക്ഷെ ഇവനും ഓക്കെ പറഞ്ഞു. അതെല്ലാം കൂടി ക്ഷണിക്കാൻ പോകും, ക്ഷണത്തും കാര്യങ്ങളൊക്കെ. അങ്ങനെ അങ്ങനെ നമ്മളെ കുഞ്ഞിൻ്റെ പരിപാടി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ തന്നെ ഇപ്പൊ ഓർമ്മയില്ലാത്ത അവസ്ഥ.
ഇതെന്തത്?
കുറേ വീഡിയോസൊക്കെ എടുത്ത് വെക്കും,
എന്നെ നോക്കണ്ടാട്ടെ, എനിക്ക് ഇവിടെ ഒരാളെ കരയിക്കാതിരിക്കാനുള്ള ഡ്യൂട്ടി.
അത് ഫുള്ള് നമുക്ക് ഫുള്ളാക്കാനും പറ്റില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥ വരും.
ചേച്ചിയെ
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ഇല്ലാത്ത. ഇനി നാളെ ഇന്നത്തെ വീഡിയോ ഒന്ന് നോക്കുമോ?
യെസ്, ഞാൻ എടുക്കാത്ത പോലെയാണ് ഇപ്പൊ.
ഇന്ന് പുറത്തു ആ
ഏ ഇത് കണ്ട എനിക്ക് തന്നെ പണി കണ്ട ഇത് ഞാൻ പെണ്ണെ
അപ്പൊ അങ്ങനെ നമ്മളെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എടുത്തു കൊടുക്കല്ലേ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരും.
പാവം അന്റെ കുഞ്ഞിപ്പെണ്ണ അല്ലേ കാത്തു.
നമുക്ക് വയ്യായിക അങ്ങനെ ഓരോന്ന് വരുമ്പോൾ നമ്മളങ്ങനെ കട്ടായി പോകുന്നതാണ്. പിന്നെന്താ,
ഇനി കൊറേ പരിപാടികളുണ്ട്. കുഞ്ഞിന്റെ എൻഗേജ്മെന്റ്, കാത്തുവിന്റെ പിറന്നാള്. പിറന്നാള് കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ, ഇല്ലേ?
ആ ഞങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു മൂഡ് ഓഫും കൂടി ഉണ്ടായിരുന്നു. കാത്തുര പരിപാടി നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ കാര്യമാക്കണില്ല. കുഞ്ഞിൻ്റെ എൻഗേജ്മെൻ്റ് ഒക്കെ ഇപ്പം നമ്മൾ അതിനുള്ള ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ബഡ്ജറ്റ് നമുക്ക് അവിടെ നിന്നേ പൊട്ടുണ്ട്.
അത്
അപ്പം എന്തായാലും പറഞ്ഞാൽ നമ്മൾ
ഒരു കേക്ക് മുറിച്ച് ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണിന്റെ ഫസ്റ്റ് പിറന്നാൾ ആഘോഷിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നല്ല ഗ്രാൻഡ് ആയിട്ട് ഞങ്ങൾ വേറെ കഴിക്കും അല്ലേ പാത്തുമ്മ?
ഗ്രാൻഡായിട്ട് ഇപ്പോഴൊന്നുമില്ല. ഇനി നമുക്ക് കാശൊക്കെ ആകുമ്പോൾ അടുത്ത പറഞ്ഞാൽ നമ്മൾ ഗ്രാൻഡാക്കി നടത്തും.
എങ്ങട്ടാ?
അതായത് ഈ പറഞ്ഞാൽ അമ്മ പറഞ്ഞോട്ടോ കുഞ്ഞിൻ്റെ
അയ്യോ അയ്യോ, ഇല്ലില്ല, കയ്യിലുണ്ട്, പേടിക്കണ്ട.
ആ കുഞ്ഞിൻ്റെ എൻഗേജ്മെന്റിൻ്റെ ഞാൻ അവിടെ ഒരു വീഡിയോ എടുക്കുകയാണ്.
ഇതൊക്കെ കൈ കയ്യിലുണ്ട് കൈ. അത് ഇവൾക്ക് അറിയാതിരിക്കണ്ടേ. ഇവളെ സ്വഭാവം ഇപ്പൊ ഇതെന്താ അറിയോ, ഇപ്പൊ ഇങ്ങനെ ഒരാൾ ഇവളെ കൂടെ എപ്പോഴും വേണം. ആ ഇവള് ഒറ്റയ്ക്ക് ഒരിക്കല് അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ മിണ്ടാതിരുന്ന് അവിടെ ഇരിക്കും കളിക്കാൻ. ഇപ്പൊ അതല്ല, അവളോട് കളിക്കണം, അവളോട് വർത്താനം പറയണം, അവളെ ശ്രദ്ധിക്കണം. അവള് ഇപ്പൊ കണ്ടില്ലേ ഈ കട്ടിലിന്റെ മുകളിലൊക്കെ ഞാൻ നോക്കിയില്ല എന്നിട്ട് അറ്റത്ത് പോയി നിന്നിട്ട് എന്നെ നോക്കും ഞാൻ വരാൻ വേണ്ടിട്ട്. എന്തിനാ വെച്ച് കഴിഞ്ഞാല് അപ്പുറത്തെ ടേബിൾ ഉണ്ട്, അതിന്റെ മുകളിൽ പിടിക്കാൻ വേണ്ടിട്ട്. ഞാൻ ഉണ്ടെങ്കില് ഞാൻ ഉണ്ടെങ്കില് ഇവളെന്നെ ഞാൻ പിടിക്കൂലോ.
മരുന്നാളൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കാൻ.
അപ്പൊ ഇവക്ക് ധൈര്യമായിട്ട് പോവാ. അപ്പൊ അതിനു വേണ്ടിയുള്ള പുറപ്പാടുകളാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അപ്പം
ഉമ്പ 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 പാല് കുടിക്കാനാണ് ഈ ഉമ്പ ഉമ്പ പറഞ്ഞിട്ട് വരുന്നേ.
അപ്പൊ നമ്മള് കാത്തിന്റെ പറഞ്ഞ അങ്ങനെ വലിയ ഇതായിട്ടില്ല.
അമ്മ പറഞ്ഞു കേട്ടോ, നമുക്ക് കുഞ്ഞിൻ്റെ എൻഗേജ്മെന്റ് അവിടെ സെറ്റ് ചെയ്തിട്ട് അവിടെ നടത്താം. എന്തായാലും കാത്തിന്റെ പറഞ്ഞാലും ഞാൻ പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസമാണ് കുഞ്ഞിൻ്റെ എൻഗേജ്മെന്റ് വരുന്നത്. അപ്പം അങ്ങനെ നടത്താൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, ആ തിരക്കിൻ്റെ ഉള്ളിൽ ഇനി നമ്മൾ ഇതും കൂടി കൊണ്ടുവച്ചിട്ട് ഒക്കെ ക്ലാഷ് ആവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വേണ്ട, പിന്നെ നടത്താമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കാത്തിന്റെ പിറന്നാളും കാര്യങ്ങളൊക്കെ. അതും കുറേ പേര് ചോദിച്ചിട്ട് ഉണ്ണിക്ക് എത്രയായിരുന്നു? ഉണ്ണിക്ക് അടുത്ത മാസത്തേക്ക് ഒരു വയസ്സാവും ഈ കുതിരയ്ക്ക്.
ഒരു വയസ്സാവും അല്ലേ കാത്തുവാ?
അയ്യോ,
കാത്തുമ്മ
ഇപ്പൊ കുറച്ചാഴ്ച സംസാരിക്കാനൊക്കെ തുടങ്ങിയതൊക്കെ ഉമ്മ പറയും, ഉമ്മ ആ
ദേ ഇനി ഒരു വയസ്സായില്ലേ? ആ ഒരു വയസ്സായി.
ഞങ്ങൾ വല്ല ഫുഡ് കഴിക്കുന്ന നേരത്തുള്ള ഉറങ്ങുകയാണെങ്കിൽ ഉറക്കത്തുനിന്ന് എഴുന്നേക്കും, വല്ല ഫുഡ് പൊളിക്കുന്ന ശബ്ദം എഴുന്നേക്കും, താ ഇങ്ങനെ താ പറയും എന്നൊക്കെ പറയും.
എടുത്തോ എടുത്തോ എടുത്തോ.
അതല്ല പാലുടിക്കാൻ ഉമ്പ ഉമ്പ കാത്തോ ഉമ്പയുടെ കാത്തോ ഉമ്പയുടെ ഉമ്പ ഉമ്പ കുറുമ്പറ്റാട്ട് ഞങ്ങളെ പൊന്നാണോള്.
അപ്പൊ അങ്ങോട്ട് ഫോൺ
അപ്പൊ അങ്ങനെയാണ് ഉമ്പ.
ഇതാ ഫോൺ കേട്ടോ, കണ്ട ആ ഫോൺ വിളിക്കാൻ പഞ്ഞിട്ടിട്ട് വേണ്ടെന്ന്. ഏ പഞ്ഞിട്ടിട്ട് വേണ്ടെന്ന്. അവക്കും വേണം, അവക്കും വേണം, അവക്കും
ആൾക്ക് വെള്ളം കുടിക്കാനല്ലേ കളിക്കാനാ. പിന്നെ ഇപ്പൊ നമ്മളടുത്ത പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ടാ. ഇപ്പൊ നമ്മൾ റോട്ടോടെ പോകുമ്പോ പെരുന്നാൾ കൊട്ട കൊട്ടൊക്കെ കേൾക്കാം. അപ്പൊ അവള്
കൈ കൊണ്ടൊക്കെ അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടാ. ഇന്നലെ രാത്രി പോകുമ്പോ
ആരാണോ പഠിപ്പിച്ചത്?
കുന്നോളം കാര്യല്ല, അതിന് പഠിപ്പിക്കൊന്നും വേണ്ട.
കൊരങ്ങനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞാല് കുന്നോളം കായനെ
കൊട്ട് കേട്ട കഴിഞ്ഞാൽ കൈപൊന്തിക്കാൻ പഠിപ്പിക്കണ്ട, അവർക്ക് അറിയാ അല്ല കാത്തോ?
പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കഴിഞ്ഞല്ലേ ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ എനിക്ക് തോന്നുന്നു ആ പ്രസവിക്കുമ്പോ അടുത്ത മാസല്ലേ എന്റെ ഡെലിവറി ഡേറ്റ് വരുന്നത്. അപ്പൊ ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവിടുത്തെ പെരുന്നാൾ പോയിണ്ടായിരുന്നു. അപ്പൊ അന്ന് ഞാൻ രാത്രി ഇങ്ങനെ പള്ളിയുടെ മുറ്റത്തിരിക്കുമ്പോ
അന്ന് പെരുന്നാൾ കാണാത്താള് ഞാൻ മാത്ര. ഇവരെ ഞാൻ പള്ളിയുടെ അവിടെ ഇറക്കിയിട്ട് വണ്ടിയായിട്ട് പോയതാ. ഒരു രണ്ട് മണിക്കൂറോളം ഞാന് പെരുന്നാളിന്റെ ഇടയപ്പെട്ട് പെരുന്നാൾ കണ്ടു. ഇവരുടെ കൂടെ അല്ല കണ്ടേ, കാറിലിരുന്നിട്ട് ഞാൻ പെരുന്നാൾ കണ്ടു.
ഞങ്ങള് പള്ളിയിൽ പോയി അവിടെ ഇങ്ങനെ പള്ളിയുടെ മുറ്റത്ത് പോയി ഇരുന്നിട്ട് പെരുന്നാൾ കൊട്ടൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ വയറ്റിലിങ്ങനെ അനങ്ങണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഒക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട് എൻ്റെ ഫോണില്, ഇവളനങ്ങുന്നതൊക്കെ. ഇപ്പൊ ആ പെരുന്നാളാണ് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം പെരുന്നാളിന് നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ റോട്ടോട് പോകുമ്പോ കൊട്ടൊക്കെ കേൾക്കുമ്പോ
done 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 ടൻ.
കാത്തു
ടണ്ടക ടണ്ടക ടൻ. ടണ്ടക ടണ്ടക. കുഞ്ഞു പെണ്ണ.
എന്തെങ്കിലും ട്യൂണ് കേട്ടാ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും കൊട്ട് കേട്ടാ മതി, അപ്പൊ ഡാൻസ് കളിക്കും.
കാത്തു എങ്ങനെയാ എങ്ങനെയാ ടണ്ടക ടണ്ടക ടൻ. ഔ, ടണ്ടക ടണ്ടക ടൻ. ഔ, ടണ്ടക ടണ്ടക. ആന്റെ പെണ്ണ. ഏ?
അപ്പൊ അങ്ങനെ വിശേഷങ്ങളൊക്കെ.
പക്ഷെ ഇവിടെ ഏറ്റവും രസം എന്താ അറിയോ, ഒരു വയസ്സാവാൻ പോകുന്നത് ഭയങ്കര ഇതായിട്ടാ അല്ലേ കാത്തുവാ? അപ്പൊ കുറച്ച് വെള്ളം കുടിച്ചിട്ടേ.
ആ പിന്നെ നമ്മളതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. മാനസികാവസ്ഥയിൽ ഭയങ്കര വിഷമമായ കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നൊന്നും നമ്മൾ പറയണ്ടേ, പക്ഷെ നമുക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു രണ്ട് ദിവസങ്ങൾ നമ്മുടെ ലൈഫിൽ കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
തീർച്ചയായിട്ടും
അങ്ങനെ നമുക്ക് എന്താ പറയുക, ഒന്നിൽ സന്തോഷം അല്ലെങ്കിൽ വിഷമം എന്തെങ്കിലുമൊക്കെ വന്നാൽ ഞ ഞങ്ങൾക്ക് സന്തോഷം വന്നാലും വിഷമം വന്നാലും ഞങ്ങൾ ആദ്യം വർക്ക് വീഡിയോ എടുക്കാൻ. അപ്പം അങ്ങനെ ഇപ്പം
അത് ഞങ്ങളെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, എന്തേലും പറയാ, ഞങ്ങൾ രണ്ടാളും ആ ഒരു ഇത് വരുമ്പോ ഭയങ്കര ഇതാണ്. അത് വിഷയമല്ല, നമുക്ക് വിഷയമല്ലല്ലോ പറഞ്ഞ, ഞങ്ങൾ സെറ്റായി ഈ കാര്യമായിട്ട് അങ്ങനെ കാര്യങ്ങൾ പോകണു. അപ്പൊ ഇവിടെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ടാ അതിൻ്റെ ഒരു ഇതൊന്നും ഇപ്പൊ ആയിട്ടില്ല. ഇന്നവിടെ ഇവ ഇവള് പറഞ്ഞ ആ പെരുന്നാൾ നടക്കുന്നത്. ഇനി നേരെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അപ്പൊ അത് വാങ്ങാൻ പോകണം. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂര് പോകണം. കുണുക്കൻ ഇന്നെങ്കിലും ശോഭ കയറ്റിയില്ല എന്നിട്ട് അടിയാവും.
അതിനാഴ്ചയിൽ ഒരു മൂന്നെണ്ണം ശോഭയിൽ കാരണം കേട്ടോ. ഞങ്ങൾക്കൊക്കെ ശോഭ മടുത്തു.
എന്താ കാത്തുവാ? കാത്തുവാ വണ്ടി പോണ്ടാ? ഏ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ എല്ലാ കൂട്ടി അവിയല് പരിവായിട്ട്
ഈ വീഡിയോ നന്നായി ഉണ്ടോ ഇല്ലെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ക്യാമറ ഒന്നാമത് തിരിച്ചാ വെച്ചിരുന്നത്, രണ്ടാമത്തെ ഇവിടെ ഇവിടെ അലമ്പുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും വീഡിയോ സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. നാളോട്ട് നല്ല വീഡിയോ ആയിട്ട് വരും.
തീർച്ചയായിട്ടും നാളെ തൊട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് എന്തായാലും വരും കേട്ടോ. ഇനി വാക്കാണ്, ഇങ്ങനെ കളിച്ചാൽ ശരിയാവില്ല. കാരണം ഒന്നുമില്ല.
ആ നാളെ ഞങ്ങൾ ലൈഫിൽ വേറൊരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ പോകുന്നുണ്ട്. അത് പറ്റിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കാല്ലേ. കുറച്ച് ലോങ് യാത്രയുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടില്ലോ? എന്തേ എന്താ കാത്തുമ്മ?
കട്ട് ചെയ്ത് കട്ട് ചെയ്തു.
ഏ ഈ വായിൽ കൈയിട്ടിട്ടാ കാത്തുവാ, നല്ല കുട്ടിയായ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ. ആ ഫോൺ.